അസ്സലാമു അലൈക്കും, Jumi's World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഇത് ഈ റവ വെച്ചിട്ട് ഒരു ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. കണ്ടോ, ഇതുപോലെ ഒരു പാക്കറ്റ് റവ വാങ്ങിയിട്ടുണ്ട്. അത് വറുത്തിട്ട് നമുക്ക് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാം. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ മറ്റേ ഒരു സവാള ഉണ്ട്, 2 പച്ചമുളകുണ്ട്, അത് കട്ട് ചെയ്ത് ലെവലാക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഈ റവ എടുക്കുക. നിങ്ങൾ എത്ര ആൾക്കാർക്കാണ് ഉപ്പുമാവ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചെങ്കിൽ അത്ര ആൾക്കുള്ള റവ നിങ്ങൾ അളവിലെടുക്കുക. ഞാനൊരു അരമുക്കാൽ കപ്പാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുപോലെ റവ അളന്നെടുക്കുക. എടുത്തതിന് ശേഷം നമ്മളത് എന്ത് ചെയ്യണം, ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ആ വറുത്തെടുക്കാനുള്ള പരിപാടിയിലേക്ക് ഇനി അടുത്ത സ്റ്റെപ്പ് നോക്കാം. അപ്പോൾ ആ ചട്ടി അടുപ്പത്ത് വെക്കാൻ പോവാണ്. ചട്ടി ഇതുപോലെ അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ റവ അതിലിട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇതാണ്, ഇതുപോലെ ഇട്ട് കൊടുക്കുക, വറുത്തെടുക്കുക. സിമ്പിളാണ്, എല്ലാവർക്കും അറിയണ കാര്യം തന്നെ. എന്നാലും ഒന്നുകൂടി പറയുന്നത് മാത്രം, പുതിയതായിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കുന്നവർക്കൊക്കെ എളുപ്പമായിക്കോട്ടെ വെച്ചിട്ടാണ്. അപ്പോൾ സിമ്പിളായിട്ട് അതൊന്ന് വറുത്തെടുക്കുക, കരിയാത്ത രൂപത്തിൽ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതുപോലെ ഒന്ന് വറുത്തെടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു ബ്രൗൺ കളർ, ഏകദേശം ചെറിയൊരു കളർ വരും. ആ സമയത്ത് നമ്മൾ നിർത്തുക. എന്നിട്ട് തീ ഓഫാക്കിയിട്ട് മാറ്റി വെക്കട്ടോ. ഇതുപോലെ വറുത്തെടുക്കുക. സിമ്പിളായിട്ടുണ്ട് വറുത്തെടുത്താൽ നമ്മുടെ മാവിൻ്റെ പരിപാടി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇതാണ് അതുപോലെ ഫുള്ള് വറുത്തെടുക്കുക. ഒരു ഏകദേശം ഒരു ബ്രൗൺ കളർ വരുന്ന വരെ വറുത്താൽ മതി. നമ്മൾ കാലത്തൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉപ്പുമാവ്. അപ്പോൾ അതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കാം നമുക്ക്. ചിലർക്കത് ഇഷ്ടമുണ്ടാവും, ചിലർക്കത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രൂപത്തിലാണ് ഇതിൻ്റെ കൂട്ട് വരുന്നത്. അപ്പം ഉപ്പുമാവ് ഉണ്ടാക്കാനൊരു പാത്രം ഞാൻ വെച്ചിട്ടുണ്ട്. ഇതുപോലൊരു പാത്രം വെച്ച് തീ കൊടുക്കുന്നു. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഓയിലോ വെളിച്ചെണ്ണ എന്താ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കുക. ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കൊരു ഇതുപോലെ വെളിച്ചെണ്ണ ആവശ്യത്തിന് തന്നെ ഒഴിക്കുക. അതിന് ശേഷം കുറച്ച് കടുകും ഉള്ളിയും പച്ചമുളകും പിന്നെ വേപ്പിലയും അതുപോലെ വറ്റൽ മുളകൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ഇട്ടോ, ഒക്കെ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. ഒന്ന് ചൂടാക്കി എടുത്തിട്ട് നമ്മളെന്ത് ചെയ്യണം, ഈ ഉപ്പുമാവ് കളറ് വേണ്ട ആൾക്കാർക്കാണെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അല്ലാത്തവർക്ക് ആ വെള്ള കളറിൽ തന്നെ മതി. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ഏകദേശം ഒരു മൂത്ത് വരുമ്പോൾ നമ്മളെന്ത് ചെയ്യുക, നമ്മൾ വറുത്ത് വെച്ച മാവുണ്ടല്ലോ, ആ മാവ് റവ ഉണ്ടല്ലോ, ആ റവ ഇതിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക. ആ വെളിച്ചെണ്ണയിലിട്ടിട്ട് തന്നെ ഒന്നുകൂടി ഉണ്ട് വറുത്തെടുക്കുക. നല്ല രീതിയിലൊന്ന് വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പുമാവ് ഇങ്ങനെ കട്ട കട്ടായിട്ട് കിടക്കില്ല. ചില ആൾക്കാർക്ക് കട്ട ഇഷ്ടപ്പെടില്ല, അതുകൊണ്ട് അവർക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കേട്ടോ ഈ പരിപാടി. ഒന്ന് ആ വെളിച്ചെണ്ണയിലൊന്ന് വറുത്തെടുത്താൽ, നല്ല രീതിയിലൊന്ന് വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു മുക്കാൽ കപ്പ് റവയാണ് എടുത്തേക്കണത്. അപ്പോൾ അതിലേക്ക് ഒരു 1.5 കപ്പോ 2 കപ്പിൻ്റെ അടുത്ത് വെള്ളം തിളക്കാൻ വെക്കുക. വെള്ളം തിളക്കാൻ വെച്ചാൽ ആ വെള്ളം എന്ത് ചെയ്യുക, അതിലേക്ക് നേരിട്ടുണ്ട് ഒഴിച്ചാൽ മതി. കണ്ടോ, തിളച്ച വെള്ളം ഒഴിക്കണം കേട്ടോ, പച്ചവെള്ളം ഒഴിക്കരുത്. നല്ല തിളച്ച വെള്ളം ഇതിലേക്കണ്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുക്കണോട് കൂടി തന്നെ ആ വെള്ളം വറ്റും. വെള്ളം വറ്റുമ്പോൾ തീയും കുറച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് തീ കുറച്ച് വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കണ്ടോ, അപ്പോൾ തന്നെ ടൈറ്റായി തുടങ്ങി, ആ വെള്ളമൊക്കെ വലിഞ്ഞു തുടങ്ങി കേട്ടോ. ഇതുപോലെ വെള്ളം ഫുള്ള് വലിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പുമാവ് റെഡിയായി. ഇത്രേ ഉള്ളൂ നമ്മുടെ ഉപ്പുമാവ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, അതുപോലെ നിങ്ങളുടെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയതായിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാൻ എളുപ്പമായിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ പറ്റുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലി ഗ്രൂപ്പുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും ഇൻഷാ അല്ലാഹ് അതുപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് പുതിയ പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഉപ്പുമാവിൻ്റെ പ്രത്യേകിച്ച് ഒട്ടി പിടിക്കില്ല, അങ്ങനെ കട്ടായി കിടക്കില്ല. കണ്ടോ, ഇതിങ്ങനെ വേറെ വേറെ ആയിട്ട് തന്നെ കിടക്കും, നല്ല സ്മൂത്തായിട്ട് കഴിക്കാം. ഉപ്പുമാവ് ഇഷ്ടപ്പെടാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർ ഈ ടൈപ്പിലൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കും. നല്ല മീൻ കറിയോ അതൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ നല്ലതാണ്. ചിലർക്ക് ഉപ്പുമാവിൽക്ക് പഴമോ നിങ്ങളേതാണോ അതിൽ കൂട്ടണമെന്ന് വെച്ചെങ്കിൽ അത് കൂട്ടിയിട്ട് കഴിച്ച് നോക്ക്. നല്ല സ്മൂത്ത് ഉപ്പുമാവാകും കേട്ടോ. ഒരു വേവാത്ത പോലെ ഒന്നും ഉണ്ടാവില്ല. രണ്ട് ടൈപ്പിൽ നമ്മൾ വേവിച്ചിട്ടുണ്ട്. അതായത് വറുത്തെടുത്തിട്ടുണ്ട്, രണ്ടാമത് നമ്മൾ ആ വെളിച്ചെണ്ണയിലിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്, മൂന്നാമത് ഈ വെള്ളത്തിലിട്ട് വേവിച്ചെടുത്ത്. അങ്ങനെ എല്ലാം കൊണ്ട് നല്ല രീതിയിൽ വെന്തതാണ്. അപ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ടൊന്നും ഈ ഉപ്പുമാവ് കഴിച്ചിട്ടുണ്ടാവില്ല. നല്ല സ്മൂത്തായിട്ട് കിടക്കണ പീസ് പീസ് അങ്ങനെ വെറുതെ അങ്ങനെ പൂ പോലെ ഇങ്ങനെ വെതറിടാൻ പറ്റുന്ന രൂപത്തിലുള്ള അതിൻ്റെ വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞാൽ അങ്ങനെ ആവും. കണ്ടോ, അപ്പോൾ തന്നെ വേറിട്ട് കിടക്കുന്നുണ്ട്, കട്ട പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമുക്ക് അറിയിക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thanks.